Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു വരുമെന്ന പ്രതീക്ഷയിലിരിക്കുകയാണ് ശാലിനി. വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. വളരെ വിഷമത്തോടെ ശാലിനി പറയുന്നു, ധൃതി പിടിച്ചുള്ള ഈ ഒരുക്കം വേണ്ടായിരുന്നു എന്ന് തോന്നുകയാണെന്ന്. ശാരദാമ്മ ശാലിനിയെ സമാധാനിപ്പിക്കുന്നു. ഒന്നും കാണാതെ അവൻ ഇങ്ങനെയൊരു കാര്യം പറയുമോ? ഇനിയിപ്പോ എടുത്ത വീടിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തടസ്സമുണ്ടായോ എന്തോ? വരാൻ താമസിക്കുന്നുണ്ട്, എൻ്റെ ഒരു ഊഹം പറയുന്നതാണെന്ന് ശാരദാമ്മ പറയുന്നു. എൻ്റെ ചിന്ത അതല്ല. ഈ വീട് മാറ്റം വിഷ്ണുവേട്ടന്റെ മാത്രം തീരുമാനമാണ്, സത്യാമ്മ അറിയാതെയുള്ള തീരുമാനം. ചിലപ്പോൾ തടസ്സമുണ്ടാക്കിയിരിക്കുന്നത് സത്യാമ്മയാണെങ്കിലോ എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അത്തരത്തിൽ ഒരു തീരുമാനം കാണാതെ വിഷ്ണു ഈ ഒരു തീരുമാനം വന്ന് പറയുമോ? ഒന്ന് രണ്ട് ദിവസത്തേക്കല്ലല്ലോ, അപ്പൊ പിന്നെ പറയാതിരിക്കുമോ? ഇത് വേറെന്തോ വിഷയമാണെന്നും ശാരദാമ്മ പറഞ്ഞു. അമ്മേ, നമ്മളിന്ന് പോകുന്നുണ്ടോ? പുതിയ വീട്ടിലേക്ക് താമസത്തിന് പോകുന്ന കാര്യമേ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സത്യ പിന്നെയും ശാലിനിയുടെ അരികിലേക്ക് വന്നു. ഇനി പോയില്ലെങ്കിൽ പിന്നെ നാണക്കേടാ, അവരുടെ മുഖത്ത് ഇനി നോക്കാൻ പോലും പറ്റില്ലെന്നും സത്യ പറയുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂ, അതുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് ശാരദാമ്മ സത്യയോട് പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, എന്നാ പിന്നെ പോകാൻ നേരം എന്നെ വിളിച്ചാൽ മതി, ഞാൻ എൻ്റെ മുറിയിൽ കാണും. വല്ലാത്ത കഷ്ടം തന്നെയാ കാര്യം എന്ന് പറഞ്ഞ് സത്യ മുറിയിലേക്ക് പോകുന്നു. സത്യ ഫോണുമായി അല്പം മാറിയിരിക്കുകയാണ്. അച്ഛനിപ്പോ തിരക്കായിരിക്കുമോ? ആയിരിക്കും, അതുകൊണ്ടാ ഇപ്പോ വിളിക്കാത്തത്. വീട് മാറാൻ റെഡി ആയിരിക്കുകയാണെന്ന് അറിയിക്കാൻ എന്താ ഒരു വഴി? ആ, വിളിക്കാതിരിക്കില്ല, വെയിറ്റ് ചെയ്യാം, മിക്കവാറും ജോലി തിരക്കിലായിരിക്കും എന്നൊക്കെ സത്യ വിചാരിച്ചിരിക്കുന്ന സമയം. ദൈവമേ, എൻ്റെ അച്ഛൻ ഇപ്പൊ തന്നെ വിളിക്കണേ, എൻ്റെ അച്ഛൻ എന്നെ വിളിപ്പിക്കാൻ തോന്നിക്കണേ എന്നൊക്കെ സത്യ വിചാരിക്കുന്ന സമയം. ആ സമയം പപ്പിയും ഇതുപോലെ തന്നെ വിചാരിക്കുകയാണ് സത്യയെ പറ്റി. ഒന്ന് വിളിച്ചു നോക്കാമെന്നും വിചാരിക്കുന്നു. അച്ഛനായിട്ട് തന്നെ വിളിക്കാം, അവൾക്ക് സന്തോഷമായിക്കോട്ടെ എന്നും പപ്പി വിചാരിക്കുന്നു. അങ്ങനെ പപ്പി സത്യയുടെ ഫോണിലേക്ക് വിളിച്ചു. ഹായ് അച്ഛൻ എന്ന് പറഞ്ഞ് സത്യ ഫോൺ എടുത്തു. അച്ഛൻ എന്താ എന്നെ വിളിക്കാതിരുന്നത്? ഞാൻ ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ സത്യ പറയുമ്പോൾ, ജോലി കഴിഞ്ഞു വന്നപ്പോൾ ലേറ്റായി, വന്ന് കിടന്നപ്പോഴും ഒരുപാട് ലേറ്റായി എന്ന് പപ്പിയും പറയുന്നുണ്ട്. സത്യ പറയുന്നു, അച്ഛൻ വിളിക്കാതിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. അച്ഛന് ഇനി എത്ര ജോലി തിരക്കുണ്ടെങ്കിലും എന്നെ വിളിക്കണേ. അല്ല, എന്തിനായിരുന്നു മോൾ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് എന്ന് പപ്പി ചോദിക്കുന്നു. അച്ഛന്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ തോന്നി. അച്ഛാ, ഇനി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ എന്ന് സത്യ പറയുമ്പോൾ ചോദിച്ചോളൂ എന്ന് പപ്പി പറയുന്നു. എന്നിട്ട് പപ്പി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ കൃഷ്ണ, കുഴയ്ക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലേ. സത്യ പറയുന്നു, അച്ഛൻ എങ്ങനെ ഇരിക്കുന്നതെന്ന് മനസ്സിലൊന്ന് കാണാൻ വേണ്ടി അച്ഛാ ചോദിച്ചോട്ടെ. അച്ഛന് നല്ല നല്ല പൊക്കമാണോ അതോ മീഡിയം പൊക്കമാണോ? അപ്പോ പപ്പി മനസ്സിൽ വിഷ്ണുവിന്റെ രൂപം മനസ്സിൽ കാണുന്നു. മീഡിയം പൊക്കമെന്ന് പറയുന്നു. കാണാൻ വെളുപ്പാണോ കറുപ്പാണോ എന്നും ചോദിക്കുന്നു. വെളുപ്പെന്ന് പപ്പി. നല്ല തടിയുണ്ടോ എന്നും ചോദിക്കുന്നു. അത്ര വലിയ തടി ഇല്ല എന്ന് പപ്പി പറഞ്ഞു.
അല്ല, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ അറിയുന്നത് എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, എൻ്റെ ഫ്രണ്ട്സിനടുത്ത് പറയാനാണ് അച്ഛനെ പറ്റി. ഞാൻ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ, എന്നെ കാണണമെന്ന് സത്യക്ക് അത്ര വലിയ ആഗ്രഹമാണ് അല്ലേ എന്ന് പപ്പി. അച്ഛൻ പറയുന്നതൊക്കെ വെച്ച് ഞാൻ എൻ്റെ മനസ്സിലൊരു രൂപം ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ് അച്ഛാ. അച്ഛൻ്റെ നടപ്പും അച്ഛൻ്റെ ഓരോ ചലനങ്ങളും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കാണുകയാണ് എന്നും സത്യ പറയുന്നു. ഏത് ആൾക്കൂട്ടത്തിൽ വെച്ചായാലും എനിക്ക് എൻ്റെ അച്ഛനെ തിരിച്ചറിയാം, ഉറപ്പ്. എൻ്റെ മുന്നിൽ എൻ്റെ അച്ഛൻ ഇപ്പോൾ ഉണ്ട് എന്നൊക്കെ സത്യ പറയുന്നു. അച്ഛാ, അച്ഛനൊന്ന് വീഡിയോ കോളിൽ വരുമോ എന്ന് സത്യ ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പപ്പി പറയുന്നു. ഒന്ന് വീഡിയോ കോളിൽ വാ അച്ഛാ, എനിക്കൊന്ന് കാണാനാണെന്ന് വീണ്ടും സത്യ പറഞ്ഞു. അത് മോളെ, ഇത് എൻ്റെ ഈ ഫോണിൽ വീഡിയോ ഓപ്ഷൻ പ്രവർത്തിക്കുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ മോളെ വീഡിയോ കോളിൽ വിളിച്ചേനെയായിരുന്നു. എനിക്ക് മോളെ കാണാൻ ആഗ്രഹമുള്ളതല്ലേ എന്ന് പപ്പി. എന്നാ പിന്നെ അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തരാമോ എന്ന് സത്യ ചോദിക്കുന്നു. ഏതെങ്കിലും ഒരു ഫോട്ടോ അയച്ചു തന്നാ മതി അച്ഛാ പ്ലീസ് എന്നൊക്കെ സത്യ പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ ഒന്ന് കാണട്ടെ എന്നും പറയുന്നു. ഞാൻ എന്താ ഇപ്പോൾ ഒന്ന് ചെയ്യുന്നത്, കട്ട് ചെയ്താലോ, അത് പിന്നെയും പ്രശ്നമാകും എന്നൊക്കെ പപ്പി വിചാരിക്കുന്നു. ശരി ഞാൻ നോക്കട്ടെ എന്ന് പപ്പി. അച്ഛൻ ഫോൺ കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്താൽ ഫോട്ടോ അയക്കാൻ മറന്നു പോകുമെന്ന് സത്യ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പപ്പി ഫോട്ടോ എടുക്കാനായി പോകുന്നു. വിഷ്ണുവിന്റെ ആൽബം എടുക്കുകയാണ്. അതിൽ നിന്ന് വിഷ്ണുവിന്റെ ഒരു പഴയ ചിത്രം ഫോട്ടോ എടുത്തു. എൻ്റെ ഒരു പഴയ ഫോട്ടോയാണ്, ഞാനിപ്പോൾ അത് അയച്ചു തരും, പിന്നെ നേരിട്ട് വരുമ്പോൾ എന്നെ കാണാമല്ലോ, അത് പോരെ എന്ന് പറഞ്ഞ് പപ്പി ഇപ്പോൾ വിഷ്ണുവിന്റെ ഒരു പഴയ ഫോട്ടോ സത്യയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് പറയുന്നു, എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന്. അങ്ങനെ വിഷ്ണുവിന്റെ പഴയൊരു ഫോട്ടോ അയച്ചു കൊടുത്തിരിക്കുകയാണ് സത്യക്ക്. സത്യ ആ ഫോട്ടോ കണ്ട് വളരെ സന്തോഷത്തോടെ എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഫോൺ ചേർത്ത് പിടിച്ചിരിക്കുന്നു. വീണ്ടും വിഷ്ണുവിനെ പറ്റി ശാരദാമ്മയും ശാലിനിയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെന്തായാലും ഇങ്ങനെയൊക്കെ വരുമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. ആഗ്രഹിക്കാനല്ലേ നമ്മളെപ്പോലുള്ളവർക്ക് പറ്റൂ. എല്ലാം അവസാനം ഒരു സ്വപ്നമായി മാറും. വീട്ടിൽ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള എതിർപ്പ് വന്നിട്ടുണ്ടാകും. മകനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ഒരു അമ്മയുടെ അരികിൽ നിന്ന് വേണം വിഷ്ണുവേട്ടന് വരാം. ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും ഈ ഒരു കാര്യത്തിന് സത്യാമ്മ സപ്പോർട്ട് ചെയ്യില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. പിന്നെ വിഷ്ണുവേട്ടന്റെ ആഗ്രഹത്തിന് തടസ്സം നിൽക്കേണ്ടല്ലോ എന്ന് കരുതി മനഃപൂർവ്വം പറഞ്ഞതാണ്. ഈ നിമിഷം വരെ ഇത് യാഥാർത്ഥ്യമാകുമെന്നുള്ള ഒരു ഉറപ്പുമില്ല എനിക്ക്. പിന്നെ ഈ വേഷം കെട്ടിയിരുന്നത് ജീവിതത്തിൽ എന്തെല്ലാം വേഷം കെട്ടിയാടുന്നോ അതൊരു പക്ഷെ ഇങ്ങനെയും ആടി എന്ന് വിചാരിക്കാം, അത്രേ ഉള്ളൂ ഇതൊക്കെ എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ വിഷമത്തോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതിലെല്ലാം എങ്ങനെയാ ഇത്ര സമാധാനത്തോടെ ഇരിക്കാൻ കഴിയുന്നതെന്ന്. ആ കാര്യത്തിൽ നമുക്ക് അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ ഈശ്വരൻ കനിഞ്ഞു നൽകിയ ഒരു അനുഗ്രഹമുണ്ട്, അതിജീവനം. അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തല പോകാത്ത എന്ത് കാര്യവും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നേരിടും. എൻ്റെ IAS പഠനത്തിലും എനിക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അപ്പോൾ ഇനി വിഷ്ണു വന്നില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല. അതിൻ്റെ പേരിൽ കണ്ണുനീര് പൊഴിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ ഞാൻ നിൽക്കില്ലെന്നും ശാലിനി പറയുന്നു. ആഗ്രഹങ്ങളല്ലേ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, അത് പെട്ടെന്ന് സാധിച്ചു കിട്ടിയാൽ പിന്നെ എന്ത് ജീവിതം എന്നൊക്കെ ശാലിനി പറയുന്നു. അമ്മേ, അച്ഛന്റെ ഫോട്ടോ കിട്ടിയെന്ന് പറഞ്ഞ് സത്യ അവിടേക്ക് വന്നു. അമ്മ അച്ഛന്റെ കുട്ടിക്കാലത്തെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോ ആ ഫോട്ടോ ആദ്യമായി കണ്ടിരിക്കുന്നത് ഞാനാണ്. അച്ഛൻ ഫ്രീ ആകുമ്പോൾ ഇപ്പോഴത്തെ ഫോട്ടോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. എവിടെ ഫോട്ടോ? ശാരദാമ്മ കണ്ടില്ലല്ലോ എന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യ പറയുന്നു, ഇപ്പോൾ അങ്ങനെ കാണണ്ട, ഇത്രയും നാളെ ഞാൻ ചോദിച്ചപ്പോൾ കാണിച്ചു തന്നില്ലല്ലോ. ചുമ്മാതെ ശാലിനി, നമ്മളെ പറ്റിക്കാൻ ഇവള് പറയുന്നതാണെന്ന് ശാരദാമ്മ പറയുന്നു. ഓ പിന്നെ എന്താ അമ്മേ നമ്മൾ പുതിയ വീട്ടിലേക്ക് പോകാത്തത്? നേരത്തെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ദേ ഇപ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ എന്നെ സത്യ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, എന്നാ പിന്നെ മോള് പോയി കിടന്നുറങ്ങിക്കോ, പോകാൻ നേരമാകുമ്പോൾ ശാരദാമ്മ വിളിക്കാം. എന്താ ഈ കേൾക്കുന്നത്? ഇനിയിപ്പോ ആരെങ്കിലും കൊച്ചിനെ കളിപ്പിക്കുന്നതാണോ? അല്ലാതെ ഇങ്ങനെ ഇപ്പോ ആരാ അച്ഛനെന്ന് പറഞ്ഞ് വിളിക്കാൻ എന്നെ ശാരദാമ്മ. അതാരാണെന്ന് അറിയണം, എന്താണിതിന് പിന്നിൽ എന്ന് അറിയണം, ഉദ്ദേശവും അറിയണമെന്നൊക്കെ ശാലിനി പറയുന്നു. ഞാനെന്തായാലും ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കുകയാണ്. പാവമേതോ ലോക്കിൽ പെട്ടിരിക്കുകയാണ്, എന്നോട് പറയാനുള്ള മടി കൊണ്ടായിരിക്കും പറയാത്തതെന്നൊക്കെ ശാലിനി. ഈ സമയം വിഷ്ണു അവിടേക്ക് വന്നു. ഞാനെന്തായാലും സത്യയുടെ ഫോൺ നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് വിഷ്ണു അവിടേക്ക് വന്നത്. ശാരദാമ്മ വിഷ്ണുവിനോട് പറയുന്നു, ശാലിനി രാവിലെ മുതൽ കാത്തിരിക്കുകയാണ് മോനെ. സത്യ ഇത്രയും നേരം ഉണ്ടായിരുന്നു ഇവിടെ, ഇപ്പോൾ അകത്തേക്ക് പോയതാണെന്നും പറയുന്നു. എന്നാ നമുക്ക് പോകാമെന്ന് വിഷ്ണു. അല്ല മോനെ, ബൈക്കിലാകുമ്പോൾ ബാഗുകളൊക്കെ എനിക്ക് ശാരദാമ്മ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അത് നമുക്ക് പിന്നീട് ഒരു ബാഗ് ഒരു വണ്ടി വിളിച്ച് കൊണ്ടുപോകാമെന്ന് പറയുന്നു. വിഷ്ണു ആകെ ഒരു വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ്. എന്നാ പിന്നെ സത്യ വിളിക്ക് വൈകിപ്പിക്കേണ്ടെന്ന് പറയുന്നു. എന്താ വിഷ്ണു ഏട്ടാ മുഖം വാടിയിരിക്കുന്നത് എന്ന് ശാലിനി ചോദിക്കുന്നു. വീട്ടിൽ ഇതിനെപ്പറ്റി വഴക്കുണ്ടായോ എന്ന് ചോദിച്ചു. ഏയ് അത് കുഴപ്പമില്ല, നമ്മൾ തീരുമാനിച്ചതുപോലെ നടത്താമെന്ന് വിഷ്ണു. പറ, കുഴപ്പമുണ്ടായോ വിഷ്ണു ഏട്ടാ, വഴക്കുണ്ടായോ എന്ന് വീണ്ടും ശാലിനി ചോദിക്കുന്നു. ഉണ്ടായെന്ന് വിഷ്ണു. ഞാൻ തനിക്കൊപ്പം വാടക വീടെടുത്ത് താമസിക്കാൻ തുടങ്ങുന്നു എന്നുള്ള കാര്യം അമ്മ അറിഞ്ഞു. വീട്ടിൽ വലിയ വഴക്കായി. നമ്മളെ മനസ്സിലാക്കാൻ അച്ഛനല്ലേ ഉള്ളൂ. നമ്മൾ താമസം മാറിക്കഴിഞ്ഞാൽ അച്ഛൻ്റെ അവസ്ഥ വളരെ ദയനീയമാവും. എന്നോടും തന്നോടുള്ള വാശി അമ്മ അച്ഛനോട് തീർക്കും. ശാലിനി പറയുന്നു, വീട് മാറി താമസിക്കാമെന്ന് പറഞ്ഞെങ്കിലും മനസ്സുകൊണ്ട് ഇഷ്ടം തോന്നിയെങ്കിലും ഞാൻ സമ്മതിച്ചത് സത്യയ്ക്ക് വേണ്ടിയിട്ടാണ്. സത്യാമ്മയുടെ എതിർപ്പുണ്ടാവുമെന്ന് എനിക്ക് അറിയാവുന്നതായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം എത്തുമെന്ന് ഓർത്തില്ല. വിഷ്ണു പറയുന്നു, ഞാനിപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ അച്ഛനോടുള്ള പെരുമാറ്റം കണ്ടതാണ്. എന്നോടും തന്നോടും കാണിക്കാൻ പറ്റാത്തതൊക്കെ അവർ അച്ഛനോട് തീർക്കും. നമുക്ക് വേണ്ടി അച്ഛൻ അവിടെ ബലിയേടാകുമെന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു സങ്കടത്തോടെ പറഞ്ഞു. നമ്മളിപ്പോ എന്താ ചെയ്യുക എന്ന് വിഷ്ണു ചോദിക്കുന്നു. ഒരു പതർച്ചയോടെയാണ് വിഷ്ണു അത് ചോദിക്കുന്നത്. ശാലിനിയുടെ മുഖത്ത് നോക്കി ആ ചോദ്യം ചോദിക്കാനുള്ള ധൈര്യം പോലും വിഷ്ണുവിനില്ലാത്തതുപോലെ. എന്നാൽ ശാലിനി വിഷ്ണുവിനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.